പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഇന്ന് രാവിലത്തെ പത്രവാർത്ത കണ്ടപ്പോൾ ഒരു ഇതുണ്ടാവും. കാരണം യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറഞ്ഞ് നടത്തിയ ഒരു പരീക്ഷ റദ്ദാക്കിക്കൊണ്ട് കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായി. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്ന പരീക്ഷ നടത്തുകയും അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് പ്രതീക്ഷയോടെ ഇരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പരീക്ഷ റദ്ദാക്കിയെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് വിധി വരുന്നത്. അപ്പോൾ ഇതിന് കാരണക്കാരാണെന്ന് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ പി എസ് സിയുമാണ് ഇതിൻ്റെ കാരണക്കാർ. മറ്റൊന്നുമല്ല, നമ്മളെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, അതായത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് പരീക്ഷ എഴുതാൻ പാടില്ല എന്നുള്ള രീതിയിലൊരു നിയമം. അപ്പം നമുക്ക് പറയാം, താഴ്ന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാർക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പരീക്ഷ എഴുതാൻ പാടില്ല എന്നൊരു പ്രത്യേക നിയമം. അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റില്ല, പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വരെയുള്ള എല്ലാവർക്കും ഈ പരീക്ഷ എഴുതാം. അത് പ്രത്യേകപ്പെട്ട ഒരു ന്യായമായിരുന്നു. അപ്പം നമ്മളൊക്കെ വിദ്യാഭ്യാസം കൂടിപ്പോയതിൻ്റെ പേരിൽ വിഷമിച്ചിരുന്നൊരു സമയമാണ് ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ എക്സാം എഴുതാൻ പറ്റാതിരുന്ന സമയം. ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എന്തിനാണ് ഞാനൊക്കെ ഈ ഡിഗ്രി എടുത്തു വെച്ചത്, വല്ല പ്ലസ് ടു എടുത്തു വെക്കുമായിരുന്നെങ്കിൽ നമുക്ക് university L G S exam എഴുതായിരുന്നു. കാരണം അത്രത്തോളം ഒഴിവുകൾ ആ എക്സാമിനുണ്ടായിരുന്നു. അത്രത്തോളം ഒഴിവുകൾ ഉണ്ടായിട്ടാണ് ഇവർ പ്ലസ് ടുക്കാരെ മാത്രം വെച്ചുകൊണ്ട് ഈ ഒരു എക്സാം എഴുതിച്ചത്, ഡിഗ്രിക്കാർക്കില്ല. അപ്പം തീർച്ചയായിട്ടും ഡിഗ്രിക്കാരെല്ലാവരും ചിന്തിച്ചു കാണും, ഇത്രയും ഒഴിവുകളുള്ള ഒരു പോസ്റ്റ് ഡിഗ്രി ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഒറ്റ കുറവാണ്, ഒറ്റ കുറവ് കാരണമായി എക്സാം എഴുതാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുവാണെങ്കിൽ അതിലും വിഷമകരമാണ്. കാരണം ആ എക്സാം കഷ്ടപ്പെട്ട് പഠിച്ച് പോയി എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട്, റാങ്ക് ലിസ്റ്റല്ല ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ട് ആ പട്ടിക ക്യാൻസലാക്കി കളയുന്നു എന്നുള്ളത് അതിലും വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ എത്ര നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒരു ഉദ്യോഗാർത്ഥി ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നെങ്കിൽ അത് അവൻ എക്സാം എഴുതുന്ന ആ ടൈമിൽ അവൻ്റെ മൈൻഡ് പോലെ ഇരിക്കും. നമ്മൾ എത്രത്തോളം പഠിച്ചിട്ട് പോയ കാര്യമാണെങ്കിലും ആ പഠിച്ചിട്ട് പോയ കാര്യം തെറ്റിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അത് അവിടെ പോയി തെറ്റാതെ കറക്റ്റായിട്ടിരുന്ന് ബബിൾ ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്ന്, നമ്മൾ വീട്ടിൽ വരുമ്പോൾ തന്നെ ഏതെങ്കിലും യൂട്യൂബിൽ ഇതിൻ്റെ ഇത് വന്നിട്ടുണ്ടോ, ആൻസർ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ടോ എന്നൊക്കെ വന്ന് നോക്കി എല്ലാം ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എത്ര മാർക്ക് ഉണ്ടെന്ന് നോക്കുകയും പിന്നീടും കുറേ നാളുകൾ കാത്തിരുന്നതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്നത് നോക്കുകയും അങ്ങനെ ആ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ വരുന്നില്ല, ആ എക്സാം ക്യാൻസലാക്കി കളയുന്നു എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിനൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് നമ്മുടെ സർക്കാരും നമ്മുടെ പി എസ് സിയും തന്നെയാണ്. കാരണം ഈ നാട്ടിലെല്ലാം നിയമപരമായി മാത്രമേ നടക്കുള്ളൂ എന്ന് ദിവസം നൂറ് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മുടെ സർക്കാരും നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും. അപ്പം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുള്ളൂ, ഇതൊരു ഏകീകരണത്തിന് വേണ്ടി ചെയ്ത പരിപാടിയാണെങ്കിലും നിയമപരമായി നിലനിൽക്കുന്ന ഒരു പരിപാടിയല്ല ഇത്. പിന്നെ നിയമപരമായി നിലനിൽക്കുന്ന പരിപാടി അല്ലാത്തത് എങ്ങനെയാണ് ഇവർ ചെയ്തത്? നിയമപരമായി ചെയ്യേണ്ട നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദവും നമ്മുടെ നമ്മൾ ജനാധിപത്യ വഴിയിലൂടെ തിരഞ്ഞെടുത്ത നമ്മുടെ സർക്കാരും നിയമപരമായ രീതിയിലല്ലാതെ ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്തു പോകുന്നത്? അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്കൊരു മടുപ്പ് തോന്നും. കാരണം ഇത്രയും എക്സാം എഴുതി ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ട് അത് ക്യാൻസലാക്കി കളയുക എന്ന് പറയുമ്പം ഒരു മടുപ്പ് തോന്നും. നിങ്ങളൊരു കാര്യം വിചാരിച്ചാൽ മതി, റാങ്ക് ലിസ്റ്റ് ഇട്ടില്ലല്ലോ. റാങ്ക് ലിസ്റ്റ് എങ്ങാനും ഇട്ടിട്ട് ഒരു ഇത്ര റാങ്കിനുള്ളിലുള്ളവർക്ക് എന്ത് വിഷമമായി കാണും ആ സമയത്തത് ക്യാൻസലാക്കുകയാണെങ്കിൽ. റാങ്ക് ലിസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഷോർട്ട് ലിസ്റ്റ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ വിദ്യാഭ്യാസം കൂടിപ്പോയതിൻ്റെ പേരിൽ എക്സാം എഴുതാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ അന്ന് ആലോചിച്ച് നോക്കണം. അത് വളരെ കോമഡിയാണ്. ഡിഗ്രിക്കാർക്ക് university L G S exam പാടില്ല, പ്ലസ് ടുക്കാർ വരെയുള്ളവർക്ക് എഴുതാം. അപ്പോൾ ഡിഗ്രി എടുത്തവരെന്താ പൊട്ടന്മാരോ? എല്ലാം എക്സാം എഴുതണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും പലരും ഈ ഡിഗ്രി എടുത്തതും. പി ജി എടുത്തത് കൊണ്ട് പിന്നെ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എങ്കിലും പി ജിക്കാർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന എക്സാമുകളും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഭൂരിപക്ഷം എക്സാമുകളും ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റേണ്ട എക്സാമുകളാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്ലസ് ടു അല്ല, ഡിഗ്രിയാണ്. ആ ഡിഗ്രി എടുത്തു വെച്ചിരിക്കുന്ന ഒരാൾക്ക് പ്ലസ് ടുക്കാർ എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് എക്സാം ക്യാൻസൽ ചെയ്യും. ഡിഗ്രിക്കാർ അടക്കമുള്ളവർക്ക് വീണ്ടും ഈ എക്സാം ഒന്നും കൂടി റീടെസ്റ്റ് എഴുതാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഇത് ഡിഗ്രി ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ കൊടുത്ത ഹർജിന്മേലാണ് ഇങ്ങനൊരു നടപടി എടുത്തത്. ഇനി ചിലപ്പോൾ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിലുള്ള എല്ലാവരും കൂടി ഒരു ഹർജി കൊടുക്കുമായിരിക്കും. കാരണം അവരുടെ ജീവിത പ്രശ്നമാണ്. അതായത് എന്ത് പറഞ്ഞു കൊടുക്കും, ഇനിയിപ്പം ഞങ്ങളുടെ ഇതാണ്, ഞങ്ങളെത്ര ആഗ്രഹിച്ചിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഹർജി കൊടുക്കുന്നു. അപ്പോൾ ഇനി അതിൻ്റെ പേരിൽ എന്തൊക്കെ നടപടി ഉണ്ടാകും എന്നറിയില്ല. പക്ഷെ ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടു, പണ്ട് ഒഡീഷയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ആ എക്സാം ക്യാൻസൽ ചെയ്യുകയും ഡിഗ്രിക്കാർ അടക്കമുള്ളവർക്ക് വീണ്ടും ആ എക്സാം ഒന്നും കൂടി എഴുതിപ്പിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ എക്സാം ക്യാൻസൽ ചെയ്യും, ഡിഗ്രിക്കാരെ വെച്ച് ഒരു എക്സാം എഴുതിക്കും. അപ്പോൾ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. ഇതിന് ഇപ്പം നമുക്ക് മനസ്സിലാക്കാം, ഡിഗ്രി ലെവൽ എക്സാം സ്വാഭാവികമായിട്ടും പ്ലസ് ടു ഉള്ളവർക്ക് എഴുതാൻ പറ്റില്ല.
പ്ലസ് ടു ലെവൽ എക്സാം ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. അത് ഏതും ഏത് കോപ്പിലെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇതിന് ഈ വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാർത്ഥികളല്ല ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമില്ലാത്ത തരത്തിലുള്ള പ്രതീക്ഷകളും ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഇൻഫർമേഷനുകളൊക്കെ നൽകുന്നത് ഇവിടുത്തെ ഈ ഭരണ സം ഭരണ സംവിധാനമാണ്. അല്ലാതെ എന്ത് പറയാനാ. കഴിഞ്ഞ ദിവസവും കണ്ടു എവിടേക്കോ ഈ ഫിസിക്കൽ ടെസ്റ്റ് നടത്തുന്നതിലുള്ള അഭാവങ്ങൾ. പല പല ഫിസിക്കൽ ടെസ്റ്റിനും പല അളവുകൾ. ലോങ് ജമ്പിന് പല അളവ്, ഹൈ ജമ്പിന് പല അളവ്, ഷോർട്ട് പുട്ടിന് പല അളവ്. ഇത്രയും കാലം അളവ് കുറച്ചുകൊണ്ടാണ് ഇവിടുത്തെ മറ്റേ നമ്മുടെ സ്ത്രീകൾക്കുള്ള ഫിസിക്കൽ ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നു. അപ്പം എന്താണേലും കോമഡിയാണ്. പിന്നെ സ്ത്രീകളുടെ ഫിസിക്കൽ ടെസ്റ്റും പുരുഷന്മാരുടെ ഫിസിക്കൽ ടെസ്റ്റും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ഈക്വാലിറ്റി ഈക്വാലിറ്റി എന്ന് പറഞ്ഞ് കാറിക്കൂവും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈക്വാലിറ്റിക്ക് വേണ്ടിയൊക്കെ നമുക്ക് വാദിക്കാം. പക്ഷേ സ്ത്രീകളുടെ ഫിസിക്കലും പുരുഷന്മാരുടെ ഫിസിക്കലും വേറെയാണ്. ഈ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്നവരന്ന് ഒരു കാര്യം കൂടി വാദിക്കുക, ഈ psc പോലെയുള്ള എക്സാമുകളിൽ ഒരേപോലത്തെ കൊണ്ടുവരട്ടെ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ ഫിസിക്കൽ ടെസ്റ്റ്, ഒരേ അളവ്. ഇപ്പോൾ ലോങ് ജമ്പ് ചാടുന്നതിന് ഒരേ അളവ്, ബോൾ ത്രോയ്ക്ക് ഒരേ അളവ്, ഐറ്റംസ് എല്ലാം ഒരേ ഐറ്റംസ്. അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം ഈ ഈക്വാലിറ്റി ഈക്വാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കേണ്ട കാര്യമാണ്. പക്ഷേ എല്ലായിടത്തും കൊടുക്കാൻ പറ്റില്ല. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും പുതിയ എക്സാം വരുന്നത് നോക്കിയിരിക്കാം. അതിനുവേണ്ടി ഇനി പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്താവുമെന്നറിയില്ല.